നമുക്കിന്നൊരു Special പാവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അതായത് പാവയ്ക്ക Fry എന്നും പറയാം. അതായത് ചീനിച്ചട്ടി സ്റ്റൗ വയ്ക്കുന്നു. എന്നിട്ട് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. തിളയ്ക്കുമ്പോൾ നമ്മൾ പാവയ്ക്ക, ഇവിടെ പാവയ്ക്ക ഞാൻ അരിഞ്ഞ് മഞ്ഞൾ പൊടി ഒരു സ്പൂൺ മഞ്ഞൾ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇങ്ങനെ ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇളക്കി ഒത്തിരി സമയമൊന്നും ആയിട്ടില്ല വെച്ചിട്ട്, ഇപ്പോഴാണ് വെച്ചത്. എന്നിട്ട് നമ്മളത് ഡയറക്റ്റ് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് ഇട്ട് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും വെളിച്ചെണ്ണ നമുക്ക് ബാലൻസ് കിട്ടുകയും ചെയ്യും. ഈ വെളിച്ചെണ്ണ മുഴുവൻ യൂസ് ആവത്തില്ല, വറുത്ത് കോരി കഴിഞ്ഞാലും അധികം വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമുക്ക് എണ്ണ തിളച്ചു. എണ്ണ തിളയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് പാവയ്ക്ക അങ്ങോട്ട് കോരിയിടാം. വെളിച്ചെണ്ണ ഒരുപാട് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് വറുത്ത് കോരാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ഫുൾ ഫ്ലെയിം വെച്ച് കൊടുക്കണം. ഫുൾ ഫ്ലെയിം വെച്ച് നമ്മളിത് വറക്കണം. എളുപ്പം വറുത്തെടുക്കാം, വലിയ താമസമൊന്നും വരത്തില്ല. അപ്പോൾ നമ്മുടെ പാവയ്ക്ക രണ്ട് ട്രിപ്പായിട്ട് ദേ മൂത്തു. ഞാനത് കോരിയെടുക്കുകയാണ്. ഇനി ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഈ പാവയ്ക്കയുടെ ക്രിസ്പിനെസ്, അതായത് എത്രയും മൂത്ത് കോരണം എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു ഈ പരുവത്തിലങ്ങ് കോരുവാണ്, എനിക്കതാണ് ഇഷ്ടം. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറച്ചുകൂടി ക്രിസ്പി ആകുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്തിരി സമയം കൂടെ ഈ എണ്ണയിലങ്ങ് ഇട്ടിരുന്നാൽ മതി, അല്ലാതെ ഒന്നും ചെയ്യാനില്ല. കുറച്ച് സമയം കൂടെ എണ്ണയിലിടുമ്പോൾ അത് മൂത്ത് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ഇത് കോരിയെടുക്കുന്നു. കോരിയെടുത്തപ്പോൾ ദേ ഞാൻ കാണിച്ചു തരാം. ഈ ഞാൻ ആദ്യം ഒരു പോയിന്റ് പറഞ്ഞില്ലേ, നമ്മൾ പാവയ്ക്ക വറുത്ത് കോരി കഴിഞ്ഞാലും ആ എണ്ണ അതുപോലെ കിടക്കുമെന്ന്. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ദേ എണ്ണ അതുപോലെ ഇവിടെ കിടപ്പുണ്ട്, ചീൻചട്ടിയിലുണ്ട്. നമ്മൾ കോരിയെടുത്തു. ഇതിനകത്തേക്ക് ഞാൻ വീണ്ടും തേങ്ങാക്കൊത്തിടുന്നു. തേങ്ങാക്കൊത്തൊന്ന് ചുമന്ന് വരട്ടെ, ചെറുതായിട്ടൊന്ന് നിറം മാറിയാൽ മതി. ആ സമയത്ത് നമുക്ക് സവാളയും പച്ചമുളകും കൂടെ ഒരുമിച്ചിടാം. സവാളയും പച്ചമുളകും കൂടെ ദേ ഇട്ടു. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇടാം. ഇനി ഇങ്ങനെ ഇടുന്നത് ഇഷ്ടമില്ല, എണ്ണ അത്രയും അധികം വരണം എന്നുള്ളവരാണെങ്കിൽ ഇച്ചിരി മുളക് പൊടി കുടഞ്ഞ് കഴിച്ചാൽ മതി. മുളക് പൊടി ഇതിലേക്ക് ഇത്തിരി ഇങ്ങനെ തൂവിയിട്ട് കുടഞ്ഞിട്ട് കഴിക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഉപ്പും ഉപ്പും മഞ്ഞൾ പൊടിയും ഇട്ടിട്ടില്ല. അപ്പോൾ അത് ഒരു ശകലം അങ്ങോട്ട് ഇടണം, കുറച്ചിട്ടാൽ മതി. ഓരോരുടെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇത്തിരി മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കഴിയുമ്പോൾ അതിങ്ങനെ മൂത്ത് വരും. അപ്പോൾ അതുകൂടെ അങ്ങ് കോരിയെടുത്താൽ എങ്ങനെയായാലും വെളിച്ചെണ്ണ നമുക്ക് അധികം തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പാവയ്ക്ക മെഴുക്കുപുരട്ടി കഴിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അതിൻ്റെ കയ്പ്പ്, അതായത് ആ ബിറ്റർ ടേസ്റ്റ് തന്നെയാണ് പ്രശ്നം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലുള്ള പ്രത്യേകതയെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒരു മടിയും തോന്നത്തില്ല, കയ്പ്പ് ഒട്ടും തോന്നത്തില്ല. അവർ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമ്മൾ കൊടുത്താലും ചോറ് പൊതിച്ചോറിനും ഒക്കെ വെച്ച് കൊടുത്തു വിട്ടാലും അവരറിയില്ല ഇത് പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണെന്നുള്ള കാര്യം. അവരറിയാതെ അവർ കഴിച്ചോളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ മെത്തേഡ് സ്വീകരിക്കണം എന്ന് ഞാൻ പറയുന്നത്. പാവയ്ക്ക അരിഞ്ഞ് ഉപ്പും മഞ്ഞ പാവയ്ക്ക ആദ്യം വിനാഗിരി വെള്ളത്തിൽ, വിനാഗിരി ഒഴിച്ച വെള്ളത്തിലൊരു അരമണിക്കൂർ മുക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഒരു രണ്ട് മൂന്ന് കഴുക് കഴുകിയിട്ട് വേണം അത് അരിഞ്ഞെടുക്കാൻ. അരിഞ്ഞെടു ചെറുതായിട്ടോ വലുതായിട്ടോ നമ്മുടെ ഇഷ്ടം പോലെ അരിയാം. ആ എന്നിട്ട് അത് ഇച്ചിരി ഒരു സ്പൂൺ ഉപ്പും ഇച്ചിരി അല്ല ആവശ്യത്തിന് ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി അവിടോട്ട് വെക്കണം. എന്നിട്ട് സവാളയും പച്ചമുളകും തേങ്ങാക്കൊത്തും റെഡിയാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് എണ്ണ ഒഴിക്കുക. എണ്ണയിലേക്ക് ആദ്യം പാവയ്ക്ക വറുത്ത് കോരുക. പാവയ്ക്ക വറുത്ത് കോരും കോരിയാൽ അത് കഴിഞ്ഞിട്ട് ഇത് ഈ ഉള്ളിയും സവാളയും ഉള്ളിയും പച്ചമുളകും വറുത്ത് കോരുക. ഇത്രയും പണിയേ ഉള്ളൂ, അല്ലാതെ ഒന്നും ഇതിനകത്ത് പ്രത്യേകിച്ച് ചേർക്കുന്നുമില്ല. പച്ചമുളക് എരിവിനുള്ള പച്ചമുളകും സവാളയും ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റിനായിട്ട് തേങ്ങാക്കൊത്തും ചേർത്ത് കഴിഞ്ഞാൽ മതി, വേറൊന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ എണ്ണയും ദേ എല്ലാവരും നോക്കിയേ, എണ്ണ ബാലൻസ് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒരു സൈഡിലേക്ക് ചീനച്ചട്ടി ഒന്ന് ചരിച്ച് വെച്ചിട്ട് നമുക്കിത് കോരാം. കഴിഞ്ഞു. ഇതാണ് നമ്മുടെ Special പാവയ്ക്കാ മെഴുക്കുപുരട്ടി. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബായ്. വേറൊരു വീഡിയോയുമായി കാണാം. Okay, bye.